അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കുന്നീ ജീവിതം, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കുന്നീ ജീവിതം, അവിരാമം ഞങ്ങൾ പാടാം. ആരാധന, ആരാധന, നാഥ ആരാധന, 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 നാഥ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആരാധനയുടെ മണിക്കൂറിൽ പ്രത്യേകമായിട്ട് പഠിക്കുന്ന ഓരോ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ മുമ്പിലായിരിക്കുന്ന എല്ലാ മക്കളും, പ്രത്യേകിച്ച് ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും, അവരുടെ പഠനത്തെയും അവരുടെ ജീവിതത്തെയും അവരുടെ പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകളെയും ഒക്കെ ഈ നിമിഷത്തിൽ ഈ ആരാധനയുടെ മണിക്കൂറിൽ സമർപ്പിക്കണമേ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയാണ്. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ, ഈശോ എഴുന്നള്ളി വന്നിരിക്കുന്ന ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകമായി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ പഠനത്തെ സമർപ്പിക്കാം. നമ്മുടെ ബുദ്ധിയെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തെ സമർപ്പിക്കാം. നമ്മുടെ പഠിക്കുന്ന ക്ലാസ്സുകളെ സമർപ്പിക്കാം. പഠിപ്പിക്കുന്ന ടീച്ചർമാരെ സമർപ്പിക്കാം. അതോടൊപ്പം ദൈവം നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും കഴിവുകളെയും ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. പരിശുദ്ധാത്മാവെ കടന്നു വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. സെഹിയോൻ മാളികയിൽ പരിശുദ്ധാത്മാവ് കടന്നു വന്നതുപോലെ ഈ മക്കളുടെ മേൽ കടന്നു വരുവാൻ വേണ്ടി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദൈവസന്നിധിയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട്, കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്താൻ വിശുദ്ധീകരിക്കാൻ കടന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം.
ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോ ശക്തിയേകി നയിക്കണേ. ശ്ലീഹന്മാരിൽ
നിറഞ്ഞപ്പോ ശക്തിയേകി നയിക്കണേ.
ദൈവരൂപിയേ സ്നേഹജ്വാലയെ സ്വർഗത്തിൽ നിന്നും നീ വരൂ, അഗ്നിനാളമായി നവ്യ ജീവനായി ഞങ്ങളിൽ വന്നു വാണിടൂ. ശ്ലീഹന്മാരിൽ
നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ.
ശ്ലീഹന്മാരിൽ
നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ.
ഒരു നിമിഷം എല്ലാ മക്കളും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. അച്ഛൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാ മക്കളും നേറ്റി ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. അച്ഛൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാ മക്കളും നേറ്റി ചൊല്ലി പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ പഠനത്തിലേക്ക്,
എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ പഠനത്തിലേക്ക്,
എൻ്റെ പഠിക്കാനുള്ള
എൻ്റെ പഠിക്കാനുള്ള
ഓരോ തടസ്സങ്ങളിലേക്ക്,
ഓരോ തടസ്സങ്ങളിലേക്ക് അങ്ങ് കടന്നു വന്ന് എന്നെയും എൻ്റെ പഠനത്തെയും വിശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ.
അങ്ങ് കടന്നു വന്ന്, എന്നെയും എൻ്റെ പഠനത്തെയും വിശുദ്ധീകരിക്കണമേ, വിശുദ്ധീകരിക്കണമേ, ഈശോയെ, എൻ്റെ ഈശോയെ, അങ്ങ് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമായി ജീവിച്ചതുപോലെ വളർന്നതുപോലെ ഞാനും ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമായി വളരുവാൻ എന്നെ സഹായിക്കണമേ, ഈശോയെ, എൻ്റെ പഠനത്തെ അങ്ങയുടെ മുമ്പിലേക്ക് ഞാൻ ഈ നിമിഷം സമർപ്പിക്കുന്നു.
ഈശോയെ, എൻ്റെ ഈശോയെ, അങ്ങ് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമായി ജീവിച്ചതുപോലെ വളർന്നപോലെ ഞാനും ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യർക്കും പ്രീതികരമായി വളരുവാൻ എന്നെ സഹായിക്കണമേ. ഈശോയെ, എൻ്റെ പഠനത്തെ അങ്ങയുടെ മുൻപിലേക്ക് ഞാൻ ഈ നിമിഷം സമർപ്പിക്കുന്നു.
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച്
അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് എന്നെയും എൻ്റെ പഠനത്തെയും വിശദീകരിക്കണമേ.
എന്നെയും എൻ്റെ പഠനത്തെയും വിശുദ്ധീകരിക്കണമേ, സെഹിയോൻ മാളികയില് ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ചതുപോലെ
സെഹിയോൻ മാളികയിലെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ചതുപോലെ എൻ്റെ ജീവിതത്തിലും എൻ്റെ പഠനത്തിലേക്കും അങ്ങ്
എൻ്റെ ജീവിതത്തിലും എൻ്റെ പഠനത്തിലേക്കും അങ്ങ് പരിശുദ്ധാത്മാവിനെ അയച്ച്
അയച്ച് ശക്തിപ്പെടുത്തണമേ.
ശക്തിപ്പെടുത്തണമേ. ഈശോയെ, പ്രത്യേകമായി ഞാൻ പഠിക്കുന്ന സ്കൂളിനെയും എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരെയും എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ കൂട്ടുകാരെയും ഞാനുമായി ബന്ധപ്പെടുന്ന ഓരോരുത്തരെയും പ്രത്യേകിച്ച് എൻ്റെ വീടിനെയും എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ പഠിക്കുന്ന സാഹചര്യങ്ങളെയും
ഈശോയെ, പ്രത്യേകമായി ഞാൻ പഠിക്കുന്ന സ്കൂളിനെയും എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരെയും എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ കൂട്ടുകാരെയും ഞാനുമായി ബന്ധപ്പെടുന്ന ഓരോരുത്തരെയും പ്രത്യേകിച്ച് എൻ്റെ വീടിനെയും എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ പഠിക്കുന്ന സാഹചര്യങ്ങളെയും അങ്ങയുടെ മുൻപിലേക്ക് ഞാൻ ഈ നിമിഷം സമർപ്പിക്കുന്നു.
അങ്ങയുടെ മുമ്പിലേക്ക് ഞാൻ ഈ നിമിഷം സമർപ്പിക്കുന്നു. ഈശോയെ, പ്രത്യേകിച്ച് എനിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള
ഈശോയെ, പ്രത്യേകിച്ച് എനിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള എൻ്റെ വിഷയങ്ങളെയും മാത്സ്, സയൻസ്, ഭാഷാ വിഷയങ്ങൾ എല്ലാത്തിനെയും അങ്ങയുടെ മുൻപിലേക്ക് ഈ നിമിഷം ഞാൻ സമർപ്പിക്കുന്നു.
എൻ്റെ വിഷയങ്ങളെയും മാത്സ്, സയൻസ്, ഭാഷാ വിഷയങ്ങൾ എല്ലാത്തിനെയും അങ്ങയുടെ മുമ്പിലേക്ക് ഈ നിമിഷം ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഈ വിഷയത്തിൽ എന്നെ സഹായിക്കാൻ ഈശോയെ, നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച്,
എനിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഈ വിഷയത്തിൽ എന്നെ സഹായിക്കാൻ ഈശോയെ, നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച്,
നിന്റെ സഹായകനെ അയച്ച്
നിന്റെ സഹായകനെ അയച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ.
എന്നെ ശക്തിപ്പെടുത്തണമേ. ഞാൻ പഠിക്കാൻ ഉപയോഗിക്കുന്ന
ഞാൻ പഠിക്കാൻ ഉപയോഗിക്കുന്ന
എൻ്റെ പഠനോപകരണങ്ങളെയും ഞാൻ പഠിക്കാനിരിക്കുന്ന
എൻ്റെ പഠനോപകരണങ്ങളെയും ഞാൻ പഠിക്കാനിരിക്കുന്ന എൻ്റെ സാഹചര്യങ്ങളെയും ഞാൻ പഠിക്കുന്ന ഓരോ സമയത്തെയും അങ്ങ് ആശീർവദിക്കണമേ.
എൻ്റെ സാഹചര്യങ്ങളെയും ഞാൻ പഠിക്കുന്ന ഓരോ സമയത്തെയും അങ്ങ് ആശീർവദിക്കണമേ. ഈശോയെ, ഈ അധ്യയന വർഷത്തിൽ യാതൊരുവിധ അപകടങ്ങളോ രോഗങ്ങളോ തടസ്സങ്ങളോ ഇല്ലാതെ സ്കൂളിൽ പോകുവാനും നന്നായി പഠിക്കുവാനും നന്നായി ജീവിക്കുവാനും തെറ്റായ കൂട്ടുകെട്ടുകളിലേക്കോ ബന്ധങ്ങളിലേക്കോ പോകാതെ നല്ല മകനായി നല്ല മകളായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഈശോയെ, ഈ അധ്യയന വർഷത്തിൽ യാതൊരുവിധ അപകടങ്ങളോ രോഗങ്ങളോ തടസ്സങ്ങളോ ഇല്ലാതെ സ്കൂളിൽ പോകുവാനും നന്നായി പഠിക്കുവാനും നന്നായി ജീവിക്കുവാനും തെറ്റായ കൂട്ടുകളിലേക്കോ ബന്ധങ്ങളിലേക്കോ പോകാതെ നല്ല മകനായി നല്ല മകളായി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഈ അധ്യയന വർഷത്തിൽ നല്ല മാർക്കോടുകൂടെ എല്ലാ വിഷയങ്ങൾക്കും പാസ്സാകുവാൻ എന്നെ സഹായിക്കണമേ.
ഈ അധ്യയന വർഷത്തിൽ നല്ല മാർക്കോടുകൂടെ എല്ലാ വിഷയങ്ങൾക്കും പാസ്സാകുവാൻ എന്നെ സഹായിക്കണമേ.
ഞാൻ പഠിക്കാനിരിക്കുന്ന ഓരോ നിമിഷത്തിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയുവാൻ എന്നെ സഹായിക്കണമേ.
ഞാൻ പഠിക്കാനിരിക്കുന്ന ഓരോ നിമിഷത്തിലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയായി നിറയുവാൻ എന്നെ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കണമേ.
പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കണമേ.
വിശുദ്ധ യൗസേപ്പ് പിതാവേ, എനിക്ക് വേണ്ടി, എൻ്റെ പഠനത്തിന് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കണമേ.
വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്ക് വേണ്ടി, എൻ്റെ പഠനത്തിന് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കണമേ.
എൻ്റെ ഇടവക മധ്യസ്ഥനായ
എൻ്റെ ഇടവക മധ്യസ്ഥനായ
വിശുദ്ധ അന്തോണീസ് പുണ്യവാനെ,
വിശുദ്ധ അന്തോണീസ് പുണ്യവാനെ, ഈ നിമിഷം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഈ നിമിഷം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എൻ്റെ ഏറ്റവും വലിയ ആവശ്യമായ ഈ നിയോഗം,
എൻ്റെ ഏറ്റവും വലിയ ആവശ്യമായ ഈ നിയോഗം
എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വിഷയങ്ങൾ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കുക. എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഈ നിമിഷം സമർപ്പിക്കുക. ചിലപ്പോൾ മൈഗ്രെയിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരുണ്ട്, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ചിലപ്പോൾ ചില ഭാഷാ വിഷയങ്ങൾ എത്ര വായിച്ചിട്ടും മനസ്സിലാകാത്ത മക്കളുണ്ട്. മാത്സ് എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കെമിസ്ട്രി എന്ന് കേൾക്കുമ്പോൾ സയൻസ് വിഷയങ്ങളെന്ന് കേൾക്കുമ്പോൾ ഒത്തിരി ടെൻഷൻ അടിക്കുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. ചില ടീച്ചർമാരുണ്ട്, നമ്മളെപ്പോഴും പേടിപ്പെടുത്തുന്ന ചില ടീച്ചർമാർ. ചില ടീച്ചർമാർ പഠിപ്പിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ് ചില മക്കൾക്ക്. ഈശോയുടെ മുമ്പിൽ കൊടുക്കുക. എന്താണോ വിഷമമുള്ളത് പഠിക്കുന്ന കാര്യത്തിൽ, എന്താണോ തടസ്സമുള്ളത് പഠിക്കുന്ന കാര്യത്തിൽ, അത് ഈശോയുടെ മുമ്പിലൊന്ന് സമർപ്പിക്കുക. ഈശോ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് അച്ഛൻ പറയുക, എന്താണോ നിയോഗം ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ എൻ്റെ മക്കളുടെ എല്ലാ ആവശ്യങ്ങളും ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കുക. ചിലപ്പോൾ പരീക്ഷയുടെ സമയത്ത് നമുക്ക് ഭയങ്കര പേടിയാണ്, നമ്മൾ കരയും, അയ്യോ പഠിച്ചിട്ട് തീരണില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അത് പരിശുദ്ധാത്മാവ് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ തോന്നണേ. നമുക്കൊത്തിരി സങ്കടവും വിഷമമൊക്കെ വരുന്നത് പരിശുദ്ധാത്മാവ് കൂടെ ഇല്ലാത്തതുകൊണ്ടാണ്. ഈ നിമിഷം നമുക്കൊന്ന് സമർപ്പിക്കുക. അത് ഈ നിമിഷം ഒന്ന് സമർപ്പിക്കുക. പഠിപ്പിക്കുന്ന ടീച്ചർമാർ ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ സമർപ്പിച്ചോളണം. തെറ്റായിട്ടുള്ള കൂട്ടുകെട്ടുകളുണ്ടെങ്കിൽ അത് സമർപ്പിച്ചോളണം. പ്രത്യേകിച്ച് പഠിക്കുന്ന വിഷയങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കണം. ഈ നിമിഷം അതിനുവേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക. എൻ്റെ ഈ നിയോഗം ചേർന്ന്, എൻ്റെ ഈ നിയോഗം സാധിച്ചു തരികയും എന്നെ വിശുദ്ധീകരിക്കുകയും എനിക്ക് വേണ്ട എല്ലാ കൃപകളും നൽകി പഠിക്കുന്നതിൽ ഉന്നത വിജയം നേടുവാൻ എന്നെ അർഹനാക്കുകയും ചെയ്യണമേ.
എന്റെ ഈ നിയോഗം സാധിച്ചു തരികയും എന്നെ വിശദീകരിക്കുകയും എനിക്ക് വേണ്ട എല്ലാ കൃപകളും നൽകി പഠിക്കുന്നതിൽ ഉന്നത വിജയം നേടുവാൻ എന്നെ അർഹനാക്കുകയും ചെയ്യണമേ.
നമുക്ക് ഈ നിമിഷം നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മൾ സമർപ്പിച്ചു, പ്രാർത്ഥനകൾ സമർപ്പിച്ചു, നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചു, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ആത്മാവെ കടന്നു വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണേ, അനുഗ്രഹിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് നമുക്ക് ഗീതത്തിൽ പാടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, എൻ്റെ മുമ്പിലായിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഇവരുടെ പഠനത്തെയും ഇവർ പഠിക്കാനിരിക്കുന്ന നേരങ്ങളെയും ഇവർ പഠിക്കുന്ന വിഷയങ്ങളെയും പ്രത്യേകിച്ച് ഇവർ പഠിക്കുന്ന ക്ലാസ്സുകളെയും അങ്ങയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, നല്ല മക്കളായിട്ട് പഠിക്കാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി ഈ മക്കളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ എന്ന് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ.
യാചന കേൾക്കണമേ കർത്താവേ, യാചന കേൾക്കണമേ.
കരങ്ങൾ നീട്ടി നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ.
യാചന കേൾക്കണമേ കർത്താവേ, യാചന കേൾക്കണമേ.
നമുക്ക് ഇരുകരങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കൾ പഠിക്കുന്ന ഓരോ വിദ്യാലയങ്ങളെയും അങ്ങയുടെ മുമ്പിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പോകുന്ന വഴികളെയും സമർപ്പിക്കുന്നു. യാതൊരുവിധ അപകടങ്ങളോ രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ പകർച്ചവ്യാധികളോ ഒന്നും ഇല്ലാതെ നന്നായിട്ട് പോകുവാനും വിദ്യാലയങ്ങളിൽ എത്തിച്ചേരുവാനും നന്നായിട്ട് പഠിക്കാനും നന്നായിട്ട് പഠിക്കാനുള്ളൊരു അന്തരീക്ഷം ഒക്കെ നൽകി ഈ മക്കളെ വിശുദ്ധീകരിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു ഈശോയെ. പ്രത്യേകിച്ച് ഇവിടെ വിദ്യാലയങ്ങളിൽ ഈ മക്കളെ പഠിപ്പിക്കുന്ന ഓരോ അധ്യാപകരെയും ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നന്നായിട്ട് പഠിപ്പിക്കാനുള്ള കൃപ ഓരോ അധ്യാപകർക്ക് നൽകി ഈ മക്കളെ നല്ല മക്കളായി വളർത്തിയെടുക്കുവാനുള്ള ശക്തി ഓരോ അധ്യാപകർക്ക് നൽകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം അധ്യാപകരായി ഇവരെ പഠിപ്പിക്കാൻ പോകുന്ന ഓരോ അധ്യാപകരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ എന്ന് ഈ നിമിഷം നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന
കേൾക്കണമേ കർത്താവേ, യാചന കേൾക്കണമേ.
നമ്മളെ പഠിപ്പിക്കുന്ന ഓരോ അധ്യാപകരെയും ഓർത്ത് കരങ്ങൾ വിരിച്ചു പിടിച്ച് അധ്യാപകരെ സമർപ്പിച്ചൊന്ന് പാടി പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥന കേൾക്കണമേ
കർത്താവേ, യാചന കേൾക്കണമേ കർത്താവേ, കേൾക്കണമേ.
നമുക്ക് രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിക്കാം. ഈ നിമിഷം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കൂടെ പഠിക്കുന്ന നമ്മുടെ കൂട്ടുകാരെ നല്ലതാണെങ്കിലാണ് നമ്മുടെ സ്വഭാവവും നന്നായിട്ടിരിക്കുക, നമുക്ക് പഠിക്കാനുള്ള കൃപകൾ കിട്ടുക. നന്നായിട്ട് പഠിക്കുന്ന ഒരു കൂട്ടുകാരനുണ്ടെങ്കിൽ നമ്മളും പഠിക്കും. അതുകൊണ്ട് ഈശോയെ, എൻ്റെ മുമ്പിലായിരിക്കുന്ന ഈ മക്കളെ ഞാൻ അങ്ങയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഇവരുമായിട്ട് കൂട്ടുകൂടുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. മദ്യത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, തെറ്റായ ശീലങ്ങളുടെ, തെറ്റായ ബന്ധങ്ങളുടെ അടിമത്തത്തിൽ നിന്നെല്ലാം ഇവരെയും ഇവരുടെ കൂട്ടുകാരെയും രക്ഷിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി നമുക്ക് ഈ ദിവ്യകാരുണ്യനാഥനെ നോക്കി വിശ്വാസത്തോടെ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി, നല്ല കൂട്ടുകാരെ ലഭിക്കാൻ വേണ്ടി പാടി പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, യാചന കേൾക്കണമേ. കർത്താവേ, യാചന കേൾക്കണമേ.
നമുക്ക് ഇരുകരങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിക്കാം. നമുക്ക് ചില വിഷയങ്ങൾ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ചിലർക്ക് മാത്സാ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലർക്ക് മാത്സ് എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്, എങ്ങനെ പഠിച്ചു തീർക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈശോയുടെ മുമ്പിലേക്ക് നമുക്ക് കൊടുക്കാം. നിനക്ക് സയൻസ് ആണോ, കെമിസ്ട്രി ആണോ, സയൻസ് ആണോ, ബയോളജി ആണോ, ഫിസിക്സ് ആണോ, ഏതാണ് ബുദ്ധിമുട്ട്? ഈശോയുടെ മുമ്പിൽ കൊടുക്ക്. ചിലർക്ക് ഭാഷാ വിഷയങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ മാത്സ് ആയിരിക്കാം, അല്ല ഇംഗ്ലീഷ് ആയിരിക്കാം, ഹിന്ദി ആയിരിക്കാം, ചിലപ്പോൾ മലയാളം ആയിരിക്കാം. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈശോയുടെ മുമ്പിൽ കൊടുക്ക്. ഈശോയെ, ഈ മക്കൾ ഓരോരുത്തരും സമർപ്പിക്കുന്ന ഈ വിഷയങ്ങളിൽ ഇവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. ഈശോയെ, ആ ബുദ്ധിമുട്ടുള്ള വിഷയത്തിൽ നീ ഒന്ന് സഹായിക്കണേന്ന് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുക. ദൈവമേ, പഠിക്കുന്ന ഈ മക്കൾക്ക് ഏത് വിഷയത്തിനാണോ ബുദ്ധിമുട്ടുള്ളത് ആ വിഷയത്തിൽ സഹായിക്കാൻ നീ കടന്നു വന്ന് നിൻ്റെ മാലാഖമാരെ അയച്ച്, നിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ മക്കളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾ ഇവരുടെ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിൽ നന്നായിട്ട് പഠിക്കാനും സമയം കണ്ടെത്തി പഠിക്കാനും നല്ല മാർക്കോടുകൂടി പാസ്സാകാനും ഈ നിമിഷം ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. രണ്ട് കരങ്ങളും നീട്ടി ദിവ്യകാരുണ്യനാഥനെ നോക്കി നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ഈ നിമിഷം നമ്മുടെ ബുദ്ധിമുട്ടുള്ള വിഷയം ഓർത്ത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പാടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥന
കേൾക്കണമേ.
കർത്താവേ, യാചന കേൾക്കണമേ. കർത്താവേ, യാചന കേൾക്കണമേ.
ഒരിക്കൽ കൂടി
പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, യാചന കേൾക്കണമേ. കർത്താവേ, യാചന കേൾക്കണമേ.
ഒരു നിമിഷം കണ്ണുകളടച്ച് ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ എൻ്റെ മക്കൾ എന്തെങ്കിലും നിയോഗങ്ങൾ, ചിലപ്പോൾ പഠിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട് നമ്മുടെ വീട്ടിൽ, ചിലപ്പോൾ ഒത്തിരി തടസ്സങ്ങളുണ്ട് വീട്ടിൽ, ചിലപ്പോൾ അപ്പൻ്റെ അമ്മയുടെ വഴക്കുകളായിരിക്കാം, ചിലപ്പോൾ അപ്പൻ്റെ മദ്യപാനശീലമായിരിക്കാം, വീട്ടിൽ പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കാം. ചില തടസ്സങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. ഈശോയുടെ മുമ്പിലേക്ക് നമുക്ക് കൊടുക്കാം, ഈശോയുടെ മുമ്പിലേക്ക് കൊടുക്കാം. ഈശോയെ, എൻ്റെ ഈ തടസ്സം ഒന്ന് മാറ്റി നന്നായിട്ട് പഠിക്കാൻ, എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാൻ, ഉന്നത വിജയം വരിക്കാൻ, പരീക്ഷയിൽ ഉന്നത മാർക്ക് വാങ്ങിക്കാൻ എന്നെ സഹായിക്കണേ ഈശോയെ എന്ന് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ പഠന മേഖലയെ വിശുദ്ധീകരിക്കണേ ഈശോയെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മുടെ എല്ലാ വേദനകളും ഒരിക്കൽ കൂടി ദൈവത്തിന് മുമ്പിലേക്ക് കൊടുത്ത് കരങ്ങൾ വിരിച്ചു പിടിച്ച് ഈ ദിവ്യകാരുണ്യനാഥനെ നോക്കി ഒരിക്കൽ കൂടി നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന കേൾക്കണമേ. കർത്താവേ, യാചന കേൾക്കണമേ.
നമുക്കെല്ലാവർക്കും മുട്ടുമേ നിൽക്കാം. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പഠനോപകരണങ്ങൾ കയ്യിലെടുത്ത് പിടിക്കാം. അച്ഛൻ ഈ നിമിഷം നിങ്ങളെയും നിങ്ങളുടെ പഠനോപകരണങ്ങളെയും വിശുദ്ധീകരിക്കുന്ന നിമിഷമാണ്. എല്ലാ മക്കളും മുട്ടിൽ നിന്നിട്ട് നിങ്ങൾ എടുത്തു പിടിച്ചിരിക്കുന്ന പഠനോപകരണങ്ങൾ കയ്യിലെടുത്ത് പിടിക്കുക, കയ്യിലെടുത്ത് പിടിക്കുക. ഈശോയുടെ മുമ്പിലേക്ക് അത് നീട്ടുക, നീട്ടിപ്പിടിക്കുക, കുറച്ചെങ്കിലും നീട്ടിപ്പിടിക്കുക, ഈശോയുടെ മുമ്പിലേക്ക് നീട്ടിപ്പിടിക്കുക. ഈശോയാണ് നമ്മളെ പഠിപ്പിക്കുന്നതും ഈശോയാണ് നമ്മളെ ആശീർവദിക്കുന്നതും ഈശോയാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നതും. നമ്മളെ കയ്യിലേന്തിരിക്കുന്ന പഠനോപകരണങ്ങൾ നമ്മളെ പഠിക്കാൻ സഹായിക്കുന്ന പഠനോപകരണങ്ങളാണ്. ആ പഠിക്കാൻ സഹായിക്കുന്ന പഠനോപകരണങ്ങളിൽ കർത്താവിൻ്റെ അനുഗ്രഹവും അഭിഷേകവും പ്രത്യേകമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള കൃപകളും ഉണ്ടാകാൻ വേണ്ടി നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയുടെ മുമ്പിൽ അത് നീട്ടിപ്പിടിച്ചുകൊണ്ട് അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും കണ്ണുകളടച്ചോ, ഈശോയുടെ മുമ്പിലേക്ക് ആ പുസ്തകങ്ങളും പഠനോപകരണങ്ങളൊക്കെ നീട്ടിപ്പിടിച്ചോ, ഈശോയെ അനുഗ്രഹിക്കണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരുണ്യവാനായ കർത്താവെ, ദൈവസന്നിധിയിൽ അനുഗ്രഹം യാചിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണാപൂർവം കടാക്ഷിക്കണമേ. ഇവരുടെ ബുദ്ധിക്ക് പ്രകാശവും ഹൃദയത്തിന് സന്തുഷ്ടിയും ലഭിക്കുമാറാകട്ടെ. ഈ വിദ്യാലയ വർഷത്തിൽ പഠിപ്പിക്കേണ്ടവ ഉത്തരവാദിത്വത്തോടുകൂടെ വിശ്വസ്തയോടുകൂടെ പഠിപ്പിക്കുവാൻ അധ്യാപകർക്കും പഠിക്കേണ്ടവ കൃത്യനിഷ്ഠതയോടും ശുഷ്കാന്തിയോടും കൂടെ പഠിക്കുവാൻ ഈ മക്കൾക്കും ആവശ്യമായ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. മാതാപിതാക്കന്മാരുടെയും ബന്ധുജനങ്ങളുടെയും അഭിമാന ഭാജനങ്ങളായും സഭയുടെയും രാഷ്ട്രത്തിൻ്റെയും വീരസന്താനങ്ങളായും ഈ വിദ്യാർത്ഥികൾ വളർന്നു വരട്ടെ. ഇവരിൽ ധാരാളം പേർക്ക് സമൂഹ സേവനത്തിൻ്റെയും അർപ്പിത ജീവിതത്തിനുമായുള്ള ദൈവവിളികൾ ലഭിക്കുമാറാകട്ടെ. ദുഷിച്ച സാഹചര്യങ്ങളിൽ നിന്നും ദുഷിച്ച സഹപാഠികളിൽ നിന്നും സാമൂഹ്യ വിരുദ്ധരിൽ നിന്നും ഈ മക്കൾ സംരക്ഷിതരാകട്ടെ. നല്ല കൂട്ടുകാരൊത്ത് കൂട്ടുകൂടുവാനും നന്നായിട്ട് പഠിക്കുവാനും ദൈവപ്രീതിയിലും മനുഷ്യപ്രീതിയിലും വളർന്നു വരുവാനും വിദ്യാലയത്തിനും നാടിനും കുടുംബത്തിനും നല്ല മകനായി നല്ല മകളായി വളരുവാനുള്ള എല്ലാ കൃപകളും ഈ മക്കൾക്ക് നൽകണമേ. ഇവരുടെ പഠനോപകരണങ്ങളെയും ഇവർ കയ്യിലേന്തിയിരിക്കുന്ന ഓരോ സാധനങ്ങളെയും ഇവരെ വിശദീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കാരുണ്യവാനായ ദൈവമേ, നിൻ്റെ അഭിഷേകം ഈ മക്കൾക്ക് നൽകുമാറാകണമേ. നന്നായിട്ട് പഠിക്കാനുള്ള കൃപകൾ നൽകി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നൽകി, അഭിഷേകം നൽകി ഈ മക്കളെ ഓരോരുത്തരെയും നീ വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇവർ വീട് വിട്ട് വിദ്യാലയം വരെ പോകുന്ന സമയത്തെയും വിദ്യാലയത്തിലായിരിക്കുന്ന സമയങ്ങളെയും തിരിച്ച് വീട്ടിലെത്തുന്ന നേരം വരെയും നീ ഇവരോടുകൂടെ സംരക്ഷകനായി കൂടെ ഉണ്ടാകണമേ. വിദ്യാലയത്തിലായിരിക്കുന്ന നിമിഷങ്ങളിലും നന്നായിട്ട് പഠിക്കാനും പരീക്ഷകളിൽ ഉന്നതമായിട്ടുള്ള വിജയം വരിച്ച് നാടിനും വീടിനും ഈ പള്ളിക്കും ഇടവക സമൂഹത്തിനുമൊക്കെ അഭിമാനമായി തീരുവാൻ ഈ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഇവരുടെ തടസ്സങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പഠിക്കാനുള്ള വിഷമങ്ങളെയും എല്ലാം മടിയെയും അലസതയെയും തെറ്റായിട്ടുള്ള ശീലങ്ങളെയും കൂട്ടുകെട്ടുകളെയും ഒക്കെ നിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഈശോയെ, നിൻ്റെ അഭിഷേകത്താൽ ഈ മക്കളെ വിശുദ്ധീകരിച്ച് ഈ പഠനോപകരണങ്ങളെ വിശുദ്ധീകരിച്ച് നന്നായിട്ട് പഠിക്കാനുള്ള കൃപകൾ നൽകി ഈ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചേർത്ത് പിടിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ നിമിഷം അച്ഛൻ നിങ്ങളെ ഓരോരുത്തരെയും വെഞ്ചരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പഠിക്കാനുള്ള പഠനോപകരണങ്ങൾ ഉയർത്തിപ്പിടിക്കുക. അച്ഛൻ ഈ നിമിഷം കാറാപ്പ് തെളിച്ച് നിങ്ങളെ വിശുദ്ധീകരിക്കും. പരിശുദ്ധാത്മാവിനോട് നമുക്ക് ഈ നിമിഷം പാടി പ്രാർത്ഥിക്കാം.
തന്നാലും നാഥാ ആത്മാവിനെ
ആശ്വാസദായകനേ, തന്നാലും നാഥാ നിൻ ജീവനെ നിത്യസഹായകനേ. അകതാരിലുണർവിൻ്റെ പനിനീരു തൂകി അവിരാമമൊഴുകി വരൂ. വരദാനവാരിധി ഫലമേകുവാനായി അനശ്രൂതമൊഴുകി വരൂ. തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥാ
നിൻ ജീവനേ
നിത്യസഹായകനേ.
നമുക്ക് പഠനോപകരണങ്ങളൊക്കെ താഴെ വയ്ക്കാം. ഈശോയുടെ ആശീർവാദം നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം. ഈ അധ്യയന വർഷം മുഴുവൻ ഈശോയെ എൻ്റെ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുട്ടുകുത്തി ഇന്ന് ഈശോയുടെ ആശീർവാദം നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.